സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ ഇന്നലെ കുറച്ചിട്ടുണ്ടായിരുന്നു, വലിയൊരു സംഖ്യ. അതുകൊണ്ട് തന്നെ കേരളത്തിൽ ഇന്ന് കൂടി എന്ന് ഇന്ത്യ ഇന്നലെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ വലിയൊരു സംഖ്യ കുറയ്ക്കേണ്ട ഒരു സാഹചര്യം ഇന്നലെ ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല എന്ന്. ഇന്നലെ US weekly jobless claims data വന്നു. അതേപോലെ സ്വർണ്ണവിലയിൽ വലിയ രീതിയിലുള്ള പ്രോഫിറ്റ് ടേക്കിംഗ് നടന്നിട്ടുണ്ട്. അതുകൊണ്ടും കൂടി സ്വർണ്ണവില താഴേക്ക് വന്നു. പിന്നെ US UK talks നടന്നു. അതും സ്വർണ്ണവില താഴേക്ക് പോകുന്നതിന് കാരണമായി. സ്റ്റോക്കുകൾ മുകളിലേക്ക് പോയി. പിന്നെ ചൈന ടോക്ക് ഈ താരിഫിനെ കൺസേൺ ആയിട്ട് ഉണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ രൂപ താഴേക്ക് പോയിട്ടുണ്ട്. രൂപയുടെ മൂല്യം കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. ഫൈറ്റർ ജെറ്റുകളൊക്കെ പാകിസ്ഥാൻ നഷ്ടമായിട്ടുണ്ട് ഇന്ത്യയോടുള്ള യുദ്ധത്തിൽ. അല്ലെങ്കിൽ ഈ ഒരു കാലത്ത് ഫൈറ്റർ ജെറ്റുകൾ യുദ്ധം ഇന്ത്യയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, ഡിഫൻസ് സിസ്റ്റംസ് ഉള്ള സമയത്ത് തന്നെ ഇത് ഫൈറ്റർ ജെറ്റുകൾ ഉപയോഗിച്ചിട്ടാണ് ഇതിനെ അറ്റാക്ക് ചെയ്തത്, air to air. But defence systems ഉള്ള ഈ കാലഘട്ടത്തിൽ അല്ലെങ്കിലും റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ നമ്മൾ കണ്ടതാണ് ഫൈറ്റർ ജെറ്റുകൾ, ഹെലികോപ്റ്ററുകൾ ഇവയൊക്കെ എത്രമാത്രം അത്രമാത്രം ഉപകാരമുള്ളൂ. അത് മറ്റുള്ള രാഷ്ട്രത്തിൻ്റെ ടെറിട്ടറിയിലേക്ക് പോയി കഴിഞ്ഞാൽ എപ്പോഴും തകർക്കപ്പെടാൻ സാധ്യതയുണ്ട്. പക്ഷേ ഡ്രോണുകളാണ് ഇപ്പോൾ മെയിനായിട്ട്. അതിന് അത് കമിക്കാസ ഡ്രോണുകളാണ്, സൂയിസൈഡ് ഡ്രോണുകളാണ്. അത് അങ്ങനെ തന്നെ എന്താ പറയുക, വീണ് കഴിഞ്ഞാൽ യാതൊരു പ്രശ്നവുമില്ല. എന്തായാലും അത് എന്തായാലും ജസ്റ്റ് ഇവിടെ പറഞ്ഞതന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു തരുന്നത് പാകിസ്ഥാൻ ഇന്ത്യ ടെൻഷൻസ് കൂടുതൽ റേസ് ചെയ്തിട്ടുണ്ട്. അതും സ്വർണ്ണവില ഇനി ഉയരാനുള്ള സാധ്യതയുണ്ട്. രൂപക്ക് ഇപ്പോൾ തന്നെ കുറേ 85 86-ലേക്ക് പോയിട്ടുണ്ടായിരുന്നു ഡോളറുമായി. ഇപ്പോൾ 85.85 ആണുള്ളത്. അപ്പോൾ രൂപയും നല്ല രീതിയിൽ മെച്ചപ്പെട്ട് വരികയായിരുന്നു. രൂപ സാമ്പത്തികമായി ഇന്ത്യ വളരെ മെച്ചപ്പെടുകയാണ്. അത് തന്നെയാണ് തീവ്രവാദികളുടെയൊക്കെ ലക്ഷ്യം, ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ച തകർക്കുക എന്നൊക്കെ. അപ്പോൾ ആ രൂപ കുറച്ച് നില മോശമായിട്ടുണ്ട്. 83-ൻ്റെ അടുത്തേക്ക് പോയ 85.85-ലേക്കൊക്കെ എത്തിയിട്ടുണ്ട്. ഗോൾഡിൻ്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, വലിയ രീതിയിലുള്ള തകർച്ചയൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്നലെ വെറുതെ 1160 രൂപ കുറച്ചിട്ടുണ്ടായിരുന്നു ഒരു കാരണവുമില്ലാതെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് കേരളത്തിൽ സ്ലൈറ്റ് ഇൻക്രീസ് വന്നു. അപ്പോൾ അത് പിന്നീട് ഇവിടെ കാണിക്കേണ്ട ഒരു അവസ്ഥയാണ് വന്നിട്ടുള്ളത്. അതായത് ഇപ്പോൾ ഗോൾഡിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ 72,120 മാറിയിട്ടുണ്ട്. 71,880-ൽ നിന്നും 240 രൂപയാണ് ഇന്ന് കൂടിയിട്ടുള്ളത്. സ്വർണ്ണവില ഇനിയും കുതിച്ചു വരാൻ ഈ പുതിയ സാഹചര്യത്തിൽ ഇന്ത്യയിൽ ഉണ്ട്.